കണ്ടോ കിഴക്കേ നടയ്ക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പാട്ടാണ്. ഈ പാട്ട് ഇപ്പോൾ വൈറലാകാൻ കാരണം നമ്മുടെ ടീം നന്ദഗോവിന്ദമാണ്. ഈ പാട്ട് മാത്രമല്ല, നിരവധി പാട്ടുകൾ, സിനിമാ പാട്ടുകളും ഭക്തിഗാനങ്ങളും ഒക്കെ കോർത്തിണക്കി അവർ പാടുമ്പോൾ അത് കേൾക്കാനെത്തുന്ന, അത് കാണാനെത്തുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ അത് ഏറ്റെടുത്ത് പാടുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ടീം നന്ദഗോവിന്ദം നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് വൈകിട്ട് 8 മണിക്ക് പ്രശസ്തമായ കോട്ടയം കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ ടീം നന്ദഗോവിന്ദത്തിൻ്റെ പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. 25 വർഷം മുമ്പ് കോട്ടയം നട്ടാശ്ശേരി വേമ്പിൻകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യാത്ര ഇന്നും ജനഹൃദയങ്ങളിലൂടെ അങ്ങനെ ലോകമെമ്പാടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പ്രോഗ്രാം കാണാൻ പോവുകയാണ്. ഒപ്പം ഞാൻ നിങ്ങളെ കൂട്ടുന്നു. അപ്പോൾ പോയാലോ? ഓക്കെ, ഒന്ന് റെഡിയാവട്ടെ. nandagovindam bhajans. കഴിഞ്ഞ 2-3 വർഷമായി യൂട്യൂബിലൂടെയാണ് നന്ദഗോവിന്ദത്തിൻ്റെ പാട്ടുകൾ കേട്ടു തുടങ്ങിയത്. അതൊരു ദിനചര്യയായി മാറുകയായിരുന്നു. അവരുടെ പാട്ടുകളുടെ ശൈലി വല്ലാണ്ടങ്ങ് മനസ്സിൽ പിടിച്ചുപോയി എന്നും പറയാം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ണൂർ പോയി പ്രോഗ്രാം കണ്ടുവെങ്കിൽ ഇത്തവണ അത് കുറച്ചുകൂടി അടുത്ത് കോട്ടയം കുമാരനല്ലൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലാണ്. കുമാരനല്ലൂർ അമ്മയെക്കുറിച്ച് പ്രശസ്തമായ ധാരാളം പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ മനസ്സിൽ നന്ദഗോവിന്ദം ടീം പാടുന്ന അയ്യപ്പ ഭക്തിഗാനങ്ങളാണ് ഓടിയെത്തിയത്. കഠിനവ്രതമെടുത്ത് മല ചവിട്ടി തിരികെ വന്നതും മല കയറാൻ പോകുന്നതുമായ കറുപ്പുടുത്ത അയ്യപ്പന്മാർ വിശ്രമിക്കുന്നതും നടന്നു നീങ്ങുന്നതും കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരായിരം ശരണമന്ത്രം മുഴങ്ങി. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണിമേട്.
ചന്ദനപ്പൂനില പട്ടുപുതയ്ക്കുന്ന വേദാന്തത്തിടമ്പ്
MC റോഡിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. ഇതാണ് കുമാരനല്ലൂർ ഊരാൺമ ദേവസ്വം ദേവീക്ഷേത്രം. അപ്പോൾ ഇവിടെയാണ് നന്ദഗോവിന്ദൻ്റെ പ്രോഗ്രാം നടക്കുന്നത്. ആൾക്കാരെല്ലാം ദാ ഇപ്പോഴേ വന്ന് സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ നന്ദഗോവിന്ദൻ്റെ സാന്ദ്രാലയത്തിന് മുമ്പ് ഇവിടെ ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേജ് കൂടാതെ 2 LED വാളുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ അകത്തും ഒരെണ്ണം പുറത്തും. ഇവിടെ സ്ഥല സൗകര്യമില്ല കേട്ടോ, സ്ഥലം വളരെ കുറവാണ്. ഇതിനകത്തൊക്കെ എങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇവിടെ കസേര കിട്ടുന്നുണ്ട്. എന്തായാലും നോക്കാം. ഇപ്പോൾ സമയം ദാ 5:15 കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴേ വന്ന ആൾക്കാരെല്ലാം പെണ്ണുങ്ങളാണ് മൊത്തം കേട്ടോ, ലേഡീസാണ് കൂടുതൽ. 5:15 കഴിഞ്ഞേ ഉള്ളൂ.
അടുത്തതായി സ്വാഗതം കൃഷ്ണ രംഗത്ത് ശ്രേയ, ദേവിക, നക്ഷത്ര, അതിഥി, നക്ഷത്ര.
ഡാൻസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴാണ്. അപ്പോൾ ഈ കളിക്കുന്നതിനകത്ത് ഒരു അതിഥിയുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഈ അനൗൺസ്മെൻറ്റ് കേട്ടപ്പം ഞെട്ടിപ്പോയി. പാട്ടുകളൊന്നും റെക്കോർഡല്ല, ലൈവ് ഇതാ വായിക്കുന്ന പക്കമേളക്കാരിരിക്കുന്നുണ്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റം കഴിഞ്ഞു. അതാണ്ട് ഇവിടെ ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ ടീച്ചറിൻ്റെ മൊബൈൽ എൻ്റെ തന്നിരിക്കുക ഫോട്ടോ എടുക്കാൻ. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റിയ കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഞാൻ. അപ്പോൾ ഡാൻസ് പ്രോഗ്രാം നടക്കുന്നതിനോടൊപ്പം തന്നെ ദാ ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കസേരകളൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
കുമാരനല്ല ഒരു ശ്രീദേവി കോവിലായി കുമാരപുരം കുമാരനല്ല ഒരു ശ്രീദേവി പൊന്നും ചിലമ്പും മണിമയ വിരസൽ.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞു. ഇനി സാന്ദ്രാനന്ദലയം കാത്തിരിക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് VIPs ഒക്കെ വരുമെന്ന് പറയുന്ന കേട്ടു. എന്തായാലും നമുക്കിവിടുന്ന് എഴുതിയേക്കേണ്ടി വരത്തില്ല അതാവുന്നത്. ദേ നമ്മുടെ നന്ദഗോവിന്ദ ടീം എത്തിയിട്ടുണ്ട്. അവരുടെ വണ്ടിയുടെ ആ ലൈറ്റാണ് കാണുന്നത് കേട്ടോ. ആ ബ്ലിങ്ക് ചെയ്ത് കാണുന്ന അവരുടെ ലൈറ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടപ്പോഴേ ആൾക്കാരങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ് അവരെ സ്വീകരിക്കാനായിട്ട്.
ദേവി ശരണം. യഥാസ്ഥാനത്ത് എല്ലാവരും ഇരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചു കൊള്ളുന്നു.
ശ്രീലാൽ,
കേരളത്തിന്റെ അകത്തും പുറത്തും നിരവധി അരങ്ങുകളെ ഭക്തിസാന്ദ്രമാക്കിയ നന്ദഗോവിന്ദം ഭജൻസ് ആദ്യമായാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ എത്തുന്നത്. സർവേശ്വരിയുടെ തിരുവരങ്ങിലേക്ക് ഈ അനുഗ്രഹീത കലാകാരന്മാരെ ശക്തി ആദരവപൂർവം സ്വാഗതം.
എന്തായാലും നമ്മുടെ മുമ്പിലൊക്കെ ഇതാ VIPs ഒക്കെ വന്നിരിപ്പുണ്ട്. എന്തായാലും നമുക്കൊരു ഭാഗ്യം, ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. അതൊരു ദൈവാനുഗ്രഹം എന്നല്ലാതെ വേറെ എന്താ പറയുക. ഇത്രയും അടുത്തിരുന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ 7:45 തുടങ്ങുന്ന പ്രോഗ്രാം 8 മണി കഴിഞ്ഞിട്ടും തുടങ്ങിയില്ല. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അകത്തോട്ട് ആൾക്കാരെ കയറ്റി വിടുന്നില്ല. അവിടെ ഭയങ്കര പ്രശ്നം കാണുമെന്നും പറയുന്ന കേട്ടു. ഗേറ്റൊക്കെ അടച്ചെന്നൊക്കെ പറയുന്ന കേട്ടു. എന്താ നടന്നതെന്ന് അറിയില്ല.
ദേവീശരണം. എല്ലാവർക്കും നമസ്കാരം. കുമാരനല്ലൂർ ദേവി ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസമായ ഇന്ന് അശ്വതി നാളിൽ സാന്ദ്രാനന്ദലയം അവതരിപ്പിക്കുവാൻ എത്തിച്ചേർന്ന നന്ദഗോവിന്ദം ഭജൻസിന് കുമാരനല്ലൂർ ഊരാൺമ ദേവസ്വത്തിന്റെയും തിരുവുത്സവ കമ്മിറ്റിയുടെയും പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു.
അവരുടെ നാട്ടിൽ തന്നെയുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അവരുടെ ഫുൾ ടീം, 2 വയലിൻ ഉൾപ്പെടെയുള്ള അവരുടെ ഫുൾ ടീം ഇന്ന് ഈ പ്രോഗ്രാമിലുണ്ട്. എന്തായാലും ഇത് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങളുടെ നാട് തന്നെയാണിത്. കുമാരനല്ലൂർ അമ്പലം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേറൊരു പ്രത്യേകതയൊന്നുമില്ല. കാര്യം ഇവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടെ എന്നും എന്നെ അടിമ കിടത്തിയിരിക്കുന്ന ഈ അമ്പലത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദഗോവിന്ദം ഭജൻസിനൊരു
എൻ മനസ്സിൽ ദീപം വന്നണഞ്ഞു മാവേന്ദ്ര നീലാഭയ.
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി. ഗണപതി സ്തംഭാചലപതി തുമ്പിയുയർത്തുന്നു.
മൂകാംബികേ.
പാടാമോ? ഒന്നൂടെ. ജഗദംബികേ.
സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ.
സ്വയംഭോ ഓ ശംഭോ ശിവശംഭോ സ്വയംഭോ ചന്ദ്രശേഖര ഭവൽപദങ്ങൾ സന്തതം വിളയാടുക. വിശ്വനാഥനോടു ചേർന്നു വാണിടും വിശ്വനായകി വിനോദിനി വിശ്വമാകെ വഴിയുന്ന നിൻ കൃപ സത്തിനാൽ ഉല്ലസിച്ചിടാം.
അഭിഷേകവും തേനഭിഷേകവും പാലും തേനഭിഷേകവും പാലും തേനഭിഷേകവും.
പാലും
കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധിക ജീവന കൃഷ്ണ ജനാർദ്ദന. മണിവളകിലുങ്ങണ കയ്യാലേ മണിവളകിലുങ്ങണ കമലനയന കുമുദവദന കമലനയന കൃഷ്ണ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ സിയാപതി രാമചന്ദ്ര കീ ജയ, രാധാപതി കൃഷ്ണചന്ദ്ര കീ ജയ, ഗൗരീപതി ചന്ദ്രചൂഡ് കീ ജയ, പവനസുത ഹനുമാൻ കീ.
അപ്പോൾ ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ലോഗോ ഇവിടെ പ്രകാശിപ്പിക്കുന്നുണ്ട്. അവരുടെ ഗ്രൂപ്പിൻ്റെ ആ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അതിവിടെ LED വാളിൽ കാണിച്ചു അത്. പിന്നെ ഈ പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോട്ടയത്തുള്ള VJ ഗോൾഡാണ്. അപ്പോൾ അവരുടെ അതിൻ്റെ സ്പോൺസർ അവിടെ നിൽക്കുന്നത്, സ്പോൺസർ മോനുമാണ്. അപ്പോൾ അവരുടെ വകയായിട്ടൊരു വലിയൊരു മെമൻറ്റോ നവീൻ്റെ സമ്മാനിച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നോക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഇടിച്ച് ഫോട്ടോ എടുക്കാനായിട്ട് സ്റ്റേജിനകത്ത് കയറി. ഭയങ്കര തിരക്കായി. പിന്നെ പോലീസുകാർ വന്നാൽ എല്ലാത്തിനെയും ഒഴിപ്പിക്കുക. ഒരു രക്ഷയില്ലാത്ത തിരക്കായി പോയി. പിന്നെന്താണ് ഇതുണ്ടോ? എങ്ങനെ ഞാൻ ട്രെയിനിന് വന്നിട്ട് ഈ ടീമിനെ, നന്ദഗോവിന്ദം ടീമിനെ ഇവിടുന്ന് ഓടിക്കുകയായിരുന്നു എന്ന് വേണം പറയാം. കാരണം നിലത്ത് നിർത്താൻ ആൾക്കാർ സമ്മതിച്ചില്ല, ഒരു രക്ഷയില്ലാത്ത തിരക്കായിപ്പോയി. അപ്പോൾ കമ്മിറ്റിക്കാരും പോലീസുകാരെല്ലാം കൂടെ ചേർന്ന് ബസ്സിനകത്ത് കയറ്റി വിടാനുള്ള പരിപാടിയാണ്. ഇവിടെയും തിരക്കായിരുന്നു. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പം നല്ല തിരക്കായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞിട്ടും അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത തിരക്കായിരുന്നു. ഒരു 10-20 മിനിറ്റ് അകത്ത് നിന്നതിന് ശേഷമാണ് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റിയത്. എന്തായാലും നന്ദഗോവിന്ദം ടീം ദാ ഇവിടെ ബസ്സിനകത്ത് കയറി അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ബൈ പറഞ്ഞ് പോവുകയാണ്. നമുക്കിനി അടുത്ത പ്രോഗ്രാം സ്ഥലത്ത് വെച്ച് കാണാം. Okay okay, bye bye. ഏകദേശം 3 മണിക്കൂറുണ്ടായിരുന്നു പ്രോഗ്രാം. ആദ്യം ഏതാണ്ട് 1 മണിക്കൂറോളം ദേവീ കീർത്തനങ്ങളാണ് മൊത്തം പാടിയത്. ഇത് ദേവീക്ഷേത്രമാണല്ലോ. പിന്നെ മഹാദേവൻ, അയ്യപ്പൻ, പിന്നെ കൃഷ്ണൻ, അങ്ങനെ മുരുകൻ, അങ്ങനെ പാട്ടുകളെല്ലാം പാടി. എന്തായാലും ഭയങ്കര ഗംഭീര പ്രോഗ്രാമായിരുന്നു. കിട്ടിയ സമയം കൊണ്ട് ഞാനും പോയി ഫോട്ടോ എടുത്തു കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേദന കുറ്റം പറഞ്ഞിട്ട് ഞാനും പോയി ഫോട്ടോ എടുത്തു എന്നുള്ളതാണ് വേറെ സത്യം. സത്യം പറഞ്ഞാൽ നവീൻ്റെ ശ്രീലൻ്റെയൊക്കെ ചിരി കാണുമ്പം തന്നെ, വിഘ്നേഷിൻ്റെയൊക്കെ ചിരി കാണുമ്പോൾ എന്താ ഭംഗിയല്ലേ. ഓ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.